ഇതൊരു ടാർട്ട് റോഡിന് ഫ്രണ്ടേജായിട്ട് ഇതാണ്ട് ആ വീട് വീടാണ്, വീടിൻ്റെ മതിലാണ്. അത് കഴിഞ്ഞിട്ട് ഈ കാണുന്ന മതിൽ ഫുള്ളിങ്ങനെ എൻ്റെ കാറ് ഗേറ്റിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഗേറ്റിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഇതാ ഈ മതിൽക്കെട്ട്. ഒരേക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. ഒരേക്കർ സ്ഥലം. ഇതിൽ പറങ്കി മാവ്, അതേപോലെ പ്ലാവിൻ്റെ പ്ലാന്റേഷൻ, ഫുൾ റൗണ്ട് മതിൽക്കെട്ടാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരേക്കർ സ്ഥലം. പരിസരങ്ങളിൽ വീട് ഇതാണ്ടോ, അതൊക്കെ വീടാണ് ഇതിൻ്റെ പരിസരത്തുള്ള. ഈ സ്ഥലം വിൽപ്പനക്കാണ്. ഫുള്ള് ടാർട്ട് റോഡാണ് ഫ്രണ്ടേജ്. എല്ലാ വണ്ടിയും വരും. ഫ്രണ്ടിൽ ഫുള്ള് ഫ്രണ്ടേജ് ആണ്. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, തൊട്ടടുത്ത് വീടാണ്. ആ ഭാഗങ്ങളിലൊക്കെ വീടുകളാണ്. നിറയെ വീടുകളുള്ള ഏരിയയാണ്. ഈ മതിൽക്കെട്ട് ഇവിടെ നിന്നിട്ട് തുടങ്ങിയ മതിൽക്കെട്ട്. നമ്മൾ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. വണ്ടിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകും. ഞാൻ വണ്ടി പുറത്ത് നിർത്തിയെന്ന് മാത്രം. ഇതാണ് ഇതിലത്തെ അംഗങ്ങൾ. ഇതാണ്ടോ പ്ലാവുകളുണ്ട് ഇതിൽ. നല്ല ചക്ക നിൽക്കണുണ്ടോ. പിന്നെ പറങ്കി മാവുകൾ, കശുവണ്ടി തോട്ടം ഇതുണ്ട്. അത് വെള്ള ടാങ്കയാണ്. പിന്നെ ഇതിനൊക്കെ തെങ്ങും തൈകൾ വെച്ചിട്ടുണ്ട്. ആ മതിലിൻ്റെ തൊട്ടപ്പുറത്തുള്ള പെരയാണത്. നല്ലൊരു സംഭവം. ഒരു വീടൊക്കെ വെച്ച് നന്നായിട്ടൊരു വളപ്പാക്കി മാറ്റാൻ പറ്റുന്ന സ്ഥലം. ഈ സൈഡിലൊക്കെ പറങ്കി മാവുകളാണ്. കണ്ടോ, വെള്ള ടാങ്കാണത്.
താഴ്ഭാഗത്തൊക്കെ കഴുങ്ങാണ് കേട്ടോ, കവുങ്ങും തയ്യാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇവിടെ സംഭവം വെള്ളത്തിന് ഇതാണ്ടോ ബോർവെൽ അടിച്ചിട്ടുണ്ട്. അതിന്ന് വെള്ളം മോട്ടർ പൈപ്പ് അങ്ങനെ അടിച്ചിട്ട് സപ്ലൈ ആയി വെള്ള ടാങ്കാണ്. വിലയുള്ള ഭൂമിയാണ്. കവുങ്ങും തോട്ടം ആണ് ബാക്ക് താഴ്ഭാഗത്തുള്ളത്. കണ്ടോ, കവുങ്ങ് തോട്ടം നോട്ടത്തിന് കമ്മിയുണ്ട്. അത് നന്നായിട്ട് ഒന്ന് വൃത്തിയായിട്ട് നോക്കി കൊത്തുങ്കളൊക്കെ ചെന്ന് നന്നായിട്ട് വെള്ളമൊക്കെ സപ്ലൈ ചെയ്തിട്ടെന്ന് വെച്ചാൽ സംഭവം അടിപൊളി തോട്ടാക്കാം. ഫ്രണ്ടിൽ വീട് കയറ്റുക, ബാക്കിൽ ഇതേമാതിരി തോട്ടാക്കിയിട്ട് നിലനിർത്തിയാൽ നന്നായിട്ടൊരു വരുമാനം കിട്ടും. ഇതിൽ തന്നെ ഇവിടെയൊക്കെ ഈ പറഞ്ഞ മാതിരി വെള്ളത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ. നനക്കാൻ ആളില്ലാത്തൊരു സംഭവമാണ്. ഇതിൻ്റെ ഓണർമാരൊക്കെ ദൂരഭാഗങ്ങളിലാണുള്ളത്. അപ്പോൾ ഇതിലൊരു താമസക്കാരൊക്കെ ലെവലിലൊരു ടീമുണ്ടെങ്കിൽ നന്നായിട്ടിത് കണ്ടോ. ഇവിടെ ഈ സൈഡിലൊക്കെ വീടുണ്ട്, ബാക്ക് സൈഡാണിത്. അവിടെ വീട് കണ്ടോ, തുണി തോരയിട്ടിരിക്കണുണ്ടോ, വീടുകളുണ്ടോ. നല്ലൊരു തോട്ടം ആക്കി മാറ്റാത്. ഫുള്ള് ഇതേമാതിരി റൗണ്ട് മതിൽ കെട്ടിയിട്ടുണ്ടേ. അതിനൊരു മര്യാദ കാശ് ചിലവാക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ടാർട്ട് റോഡാണ്. പിന്നെ അവിടെയൊക്കെ പിന്നെ മതിലുണ്ട്. അവിടുത്തെ മതിൽ അതേമാതിരി ഇങ്ങനെ താഴത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും വെള്ളം നനക്കാനുള്ള സൗകര്യങ്ങളും പൈപ്പൊക്കെ കണക്ഷനൊക്കെ ഉണ്ട്. പക്ഷെ നനപ്പില്ല എന്നുണ്ട്. ഇതിലൊക്കെ ജാതി മാവുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടുമാവുകൾ കണ്ടോ താഴ്ഭാഗത്തേ, ഇതൊക്കെ മാവുകളാണ്. ഒട്ടുമാവുകളുണ്ട് ഈ തോട്ടത്തിൻ്റെ അടിഭാഗത്ത് കേട്ടോ. കണ്ടോ, കവുങ്ങ് തൈകൾ. ആ ഇതുണ്ടോ അടിഭാഗത്തൊക്കെ ഇതേമാതിരി നല്ല മാവുകൾ, മാവ് പൂത്തിട്ടുണ്ടല്ലേ, നല്ല മാവുകളുണ്ട് കേട്ടോ. എളോറോ അങ്ങനെ എന്താണോ എന്നാണ് ഇതിൻ്റെ ആള് പറയുന്നത്.
പൈപ്പ് കണക്ഷനൊക്കെ എല്ലായിടത്തും ഉണ്ട് അല്ലേ?
കണക്ഷൻ ഉണ്ട്, എല്ലായിടത്തും കൂടി ഉണ്ട്. നനക്കാൻ എല്ലായിടത്തും കൂടി സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല മാവുകളാണ് കണ്ടോ?
വേണ്ട, അതാ പൊട്ടിയതാ.
കണ്ടോ, ഇതെന്താ മാങ്ങ?
മാങ്ങ മാങ്ങ നിൽക്കണ.
ആ, മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു തോട്ടാണ് കേട്ടോ. നന്നാക്കി എടുക്കുകയാണെങ്കിൽ എടുക്കുന്നവർക്ക് ഇതാണ്ടോ. മാത്രമല്ല അതിന്റെ ബാക്ക് കിടക്കണ വീടുകൾ കണ്ടില്ലേ, നിറയെ വീടാണെന്നല്ല. ഇതിന്റെ തോട്ടത്തിന്റെ ബാക്ക് കിടക്കണ വീടുകളാണിത്. നിറയെ വീടാണ്. ഇതിന്റെ ചുറ്റുവാശം വീടാണ്.
വെള്ളേ.
ആ പൊന്നാര മനുഷ്യന്മാരെ, വെള്ളം ചാടുന്നുണ്ട് നിങ്ങൾ. ഈ വേനൽക്കാലത്ത് ഇത് എങ്ങനെ വെള്ളം ചാടണ സ്ഥലം കണ്ടോ? ഇത് വെള്ളം ചാടാണ് നനക്കാൻ കണ്ടോ? ഇവിടെയൊക്കെ നല്ല ഐറ്റംസ് പരിപാടികളാണ്. ഫുൾ റൗണ്ട് മതിലാണ് അതിന്റെ പ്രത്യേകത. കണ്ടോ ബാക്ക് സൈഡിൽ കണ്ടോ വെള്ളം ചാടണ്ടോ? എന്ത് മുത്തുമാരുള്ള വെള്ളം കണ്ടോ? ഹായ് നോപ്പായോ. ഇതില് ഈ ഒരേക്കറയിൽ കണ്ടോ നല്ല ചക്ക ഉണ്ടാക്കണുണ്ടോ, ചെറിയ തെയ്യുമ്മേ. നല്ലൊരു തോട്ടായിട്ട് നിർത്താം. അത് തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മൊത്തത്തിൽ കുഴപ്പമില്ലാത്തൊരു തോട്ടാണ്. ഇതാണ് നമ്മളെ ആ ഒരേക്കറയിൽ നിന്ന് പോവുകയാണേ. ബസ് റൂട്ടാണ്, നിറയെ വീടുകളുടെ ഏരിയയാണ്. ഇത് ബസ് റൂട്ടാണ്. അവിടുന്ന് മാക്സിമം ഒരു 200-300 മീറ്ററിന് കയറിയപ്പോഴേ ഇതായി ബസ് റൂട്ടിലേക്കാണ് വരുന്നത്. ഇതൊക്കെ നല്ല ഏരിയയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. ഇത് റൂട്ട് എവിടേക്ക് എത്തുക?
ഇത് പെരിങ്ങോട് സെന്ററിലേക്ക്,
ഇത് പെരുങ്കോട്, പെരുങ്കോടേക്ക് പോവാ, ചാലിശ്ശേരിക്ക് പോവാ.
ചാലിശ്ശേരിക്ക് എത്തുന്നതാണ് ഈ റൂട്ട് കേട്ടോ.
കൂറ്റനാട് ചാലിശ്ശേരി.
പട്ടാമ്പി കൂറ്റനാട് ചാലിശ്ശേരിക്ക് എത്തുന്ന റൂട്ടാണ്. നല്ലൊരു സ്ഥലമാണിത്. അപ്പൊ ഇത് നോക്കാം നമുക്ക്.